നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ടി പി ചന്ദ്രശേഖരനെ വധിക്കാൻ വാടക കൊലയാളികളുമായി സി പി എം നേതാക്കൾ നടത്തിയ ഗൂഢാലോചനകൾ അക്കമിട്ട് നിരത്തുന്ന ഹൈക്കോടതി വിധി പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ശിക്ഷിക്കപ്പെട്ട പ്രാദേശിക നേതാക്കളായ കെ സി രാമചന്ദ്രനും പി കെ കുഞ്ഞനന്തനും പുറമെ കെ കെ കൃഷ്ണനും ജ്യോതിബാബുവും തടവറയിലേക്കുള്ള പാതയിലുമാണ്. അതേസമയം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനെ കുറ്റവിമുക്തനാക്കിയ നടപടി ശരിവച്ചത് പാർട്ടിക്ക് പിടിവള്ളിയായി. സി പി എം വിട്ട T P Chandrasekharan R M P രൂപീകരിച്ചപ്പോൾ മുതൽ രാഷ്ട്രീയ വിരോധമുണ്ടായിരുന്നതായി ഹൈക്കോടതി വിലയിരുത്തി. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി പിയുടെ സ്ഥാനാർത്ഥിത്വം സി പി എമ്മിൻ്റെ പരാജയത്തിനിടയാക്കിയതോടെ വൈരാഗ്യം വർദ്ധിച്ചു. ആക്രമണ സാധ്യതയുണ്ടെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകി. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അത് K K Krishnan, K C Ramachandran, Mohanan തുടങ്ങിയവരുടെ അറിവോടെയാകുമെന്ന് ഭാര്യ രമയോട് ടി പി പറഞ്ഞിരുന്നു. പക്ഷേ ഇതുകൂടാതെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ വി എസ് അച്യുതാനന്ദൻ തന്നെ ടി പി ചന്ദ്രശേഖരനോട് പറയുകയുണ്ടായി, സൂക്ഷിക്കണം എന്ന്. അന്ന് ടി പി കൊടുത്ത മറുപടി ഇതാണ്, അതായത് സി പി എം ഒന്ന് തീർച്ചപ്പെടുത്തി കഴിഞ്ഞാൽ അത് നമ്മൾ ഏത് തരത്തിൽ ഇറങ്ങി നടന്നാലും സംഭവിച്ചിരിക്കും. ടി പി ചന്ദ്രശേഖരൻ ഈ ബൈക്ക് യാത്രക്കാരനാണല്ലോ കൂടുതലും, അതുകൊണ്ടാണ് വി എസ് എടുത്തു പറഞ്ഞത് സൂക്ഷിക്കണം. അപ്പോൾ ടി പി പറഞ്ഞത്, ഞാനിനി വിമാനമാർഗമാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ പോലും സി പി എം ഒന്ന് തീർച്ചപ്പെടുത്തി കഴിഞ്ഞാൽ അത് നടത്തിയിരിക്കും എന്ന്. നന്നായിട്ട് സി പി എമ്മിൻ്റെ ഗുണഗണങ്ങളെല്ലാം അറിയാവുന്ന ആളാണ് T P Chandrasekharan. T P ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ പൊതുവേദിയിൽ കെ കെ കൃഷ്ണൻ പ്രസംഗിച്ചു. ഈ പ്രസംഗം ചില ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണെന്ന് കരുതാവുന്നതാണ്. കെ സി രാമചന്ദ്രനും അവിടെ സന്നിഹിതനായിരുന്നു. ആ വർഷം ഏപ്രിൽ രണ്ടിനും ഇരുപതിനുമിടയിൽ സി പി എം പ്രവർത്തകരായ P K Kunhanandan, K C Ramachandran, Jyothibabu എന്നിവരും ട്രൗസർ മനോജനുമായി മുപ്പത്തിരണ്ട് ഫോൺ വിളികൾ നടത്തി. ഇരുപതിന് കുഞ്ഞനന്തൻ്റെ പാറാട്ട് വീട്ടിൽ കെ സിയും മനോജനും കണ്ടുമുട്ടി. നാല് ദിവസത്തിനകം കീർമാണി മനോജ്, മുഹമ്മദ് ഷാഫി, കെ സി രാമചന്ദ്രൻ, ജ്യോതിബാബു, കുഞ്ഞനന്തൻ എന്നിവർ തമ്മിൽ പതിനാറ് ഫോൺ സംഭാഷണങ്ങൾ നടന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന് മുഖ്യപ്രതികളായ അനൂപ് കൊടിസുനി, കെ സി രാമചന്ദ്രൻ, ജ്യോതിബാബു, മനോജൻ എന്നിവർ ചൊക്ലിയിലെ സമീറ ക്വാർട്ടേഴ്സിൽ കൂടിക്കാഴ്ച നടത്തിയതിന് തെളിവുണ്ട്.
ടി പി കൊല്ലപ്പെടുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ്. തലേന്ന് വരെ സി പി എം നേതാക്കളും കൃത്യത്തിൽ പങ്കെടുത്തവരും തമ്മിൽ സമ്പർക്കമുണ്ടായിരുന്നു. കൊലയാളി സംഘാംഗങ്ങളും പ്രതിയേർക്കപ്പെട്ട നേതാക്കളുമായി ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണ്. കൊലയാളി സംഘത്തിലെ ആറു പേർക്കെതിരെ വിചാരണ കോടതി ഗൂഢാലോചന കുറ്റം ചുമത്തിയിരുന്നില്ല. എന്നാൽ ഇവരുമായി K C Ramachandran, P K Kunhanandan, Jyothi Babu എന്നിവർ നിരന്തര സമ്പർക്കം പുലർത്തിയിരുന്നു. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കെ കെ കൃഷ്ണനെയും ജ്യോതിബാബുവിനെയും കൊലപാതക ഗൂഢാലോചനയിൽ വീണ്ടും പ്രതി ചേർത്തതും ആറ് പ്രതികൾക്കെതിരെ ഗൂഢാലോചന കുറ്റം അധികമായി ചുമത്തിയതും.